The ജേർണലിസ്റ്റിലേക്ക്. ഓപ്പറേഷൻ സെർവ് പണിഷ്മെന്റ് എന്ന പേരിൽ ഇറാൻ നടത്തിയ പ്രത്യാക്രമണം ഇസ്രായേലിനെ തെല്ലൊന്നുമല്ല വിറപ്പിച്ചിരിക്കുന്നത്. ടെലവീവും ജെറുസലേമും അടങ്ങുന്ന നിരവധി ഇടങ്ങളിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനൊപ്പം മരണസംഖ്യ മൂന്നായി ഉയർന്നു എന്നും ഇസ്രായേലിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനമായി ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം എന്നത് നെതന്യാഹു ഇസ്രായേലിനെ ഉപേക്ഷിച്ച് ഗ്രീസിലെ ഏതൻസിൽ എത്തിക്കഴിഞ്ഞു എന്നാണ്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തൊരു റിപ്പോർട്ടാണെങ്കിലും മലയാളത്തിൽ മീഡിയ വൺ ഉൾപ്പെടെ വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ സജീവമായി ചർച്ചയാക്കുന്ന ഒരു വിഷയമാണ്. അതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നെതന്യാഹുവിൻ്റെ ഔദ്യോഗിക വിമാനം ഇസ്രായേലിലെ ബെൻഗുരിയാൻ വിമാനത്താവളത്തിൽ നിന്ന് ഏതൻസിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തി എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. ഇതിൽ നെതന്യാഹു ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു ആശയക്കുഴപ്പമുള്ളത്. നെതന്യാഹു ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനം ഒരു ബന്ധവുമില്ലാത്ത ഗ്രീസിലെ ഏതൻസിലേക്ക് പോയത് എന്ന ചോദ്യവും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് നേരെ വധശ്രമമോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളോ ഉണ്ടാകുമെന്ന് ഭയന്നുകൊണ്ട് നെതന്യാഹു നേരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് പോയതാണ് എന്നാണ് പുറത്തു വരുന്ന വിലയിരുത്തൽ. നേരത്തെയും നെതന്യാഹുവിന് നേരെ കടുത്ത ആക്രമണങ്ങൾ അല്ലെങ്കിൽ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ട് നിരവധി ആക്രമണങ്ങൾ ഉണ്ടായ ചരിത്രം ഈ യുദ്ധത്തിനുണ്ട്. നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ രണ്ട് തവണ ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വസതി തകർക്കുന്ന വിധത്തിലേക്കുള്ള ചില കടന്നാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇറാൻ നേരിട്ട് കളത്തിലിറങ്ങുമ്പോൾ നെതന്യാഹുവിനെ തന്നെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് നെതന്യാഹു നാട് വിട്ടു പോയത് എന്നാണ് ലഭിക്കുന്ന ഒരു സൂചന. പ്രത്യേകം പറയുന്നു, ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട വിവരമല്ല, മറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ഒക്കെ ചർച്ചയാക്കുന്ന ഒരു വിഷയമാണ്. അങ്ങനെ നാട് വിട്ട് നെതന്യാഹു പോയിട്ടുണ്ടെങ്കിൽ നെതന്യാഹു സ്വന്തം രാജ്യത്ത് ജനങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് വാഗ്ദാനം ചെയ്യുന്നത് എന്ന ചോദ്യവും ഒരു വശത്ത് സജീവമായി ഉയരുകയാണ്. അതായത് നെതന്യാഹുവിനെ സംബന്ധിച്ച് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഉത്തരവാദിത്തം എന്നതാണ് നെതന്യാഹു ആവർത്തിച്ച് പറയുന്നത്. ഇത് മാത്രമല്ല, ഇറാൻ എന്നത് ഇസ്രായേലിനൊരു വലിയ ഭീഷണിയായി ഉയർന്നു വരുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഉയർത്തുന്ന ഭീഷണികളെ എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്ന വിധത്തിലുള്ള ഒരു കടന്നാക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ ഔദ്യോഗികമായി പറയുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഭീഷണികളും അവസാനിക്കുന്നത് വരെ ഞങ്ങൾ നിരന്തരമായി ഇറാനെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കും എന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. അപ്പോൾ സ്വന്തം രാജ്യത്തിനെതിരായ ഭീഷണി ഒഴിവാക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുന്ന നെതന്യാഹു തിരിച്ചടി തുടങ്ങിയപ്പോഴേക്കും നാട് വിട്ട് ഓടിപ്പോയി എന്ന് പറയുന്നതിന്റെ സാങ്കത്യം അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നെതന്യാഹുവും അമേരിക്കയും അത് ട്രംപും ഒന്നും ഇത്രയും കടുത്ത ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് പൊതുവിൽ ഉയരുന്ന ഒരു വിലയിരുത്തൽ. അതായത് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ഭീഷണി വരുമ്പോൾ ഇറാൻ സമരസപ്പെടാനായി വരും, അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പ് കരാറിലെത്തും, അങ്ങനെ ഇറാനുമേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ഈ വിഷയം പരിഹരിക്കാം എന്നൊക്കെയായിരുന്നു ട്രംപ് കണക്ക് കൂട്ടിയിരുന്നത് എന്ന ഒരു വിലയിരുത്തൽ വരുന്നുണ്ട്. അതായത് ട്രംപ് അവസാനമായി പറഞ്ഞ വാക്കുകൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഇറാനോട് പറഞ്ഞത്, നിങ്ങൾ ബാക്കിയില്ലാതാകുന്നത് വരെ, അതായത് നിങ്ങൾ പരിപൂർണമായി തകർക്കപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ ആണവ കരാറിൽ ഒപ്പുവെച്ചോളൂ, ഇല്ലെങ്കിൽ ഇസ്രായേൽ എല്ലാം തകർക്കും എന്നായിരുന്നു ട്രംപിന്റെ അവസാനത്തെ ഭീഷണി. പക്ഷേ അത് അതിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത വിധത്തിൽ ഇറാൻ അതിനെ തട്ടിക്കളഞ്ഞുകൊണ്ട് ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ സംഘടിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കടുത്ത നിലപാടിലേക്ക് ഇറാൻ പോയത് ഇസ്രായേലിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ അമേരിക്കയെ സംബന്ധിച്ചും അപ്രവചനീയമായിരുന്നു എന്ന് വേണം വിലയിരുത്താൻ. അപ്പൊ അങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയതിനു ശേഷം ഇറാൻ ശക്തമായി തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അമേരിക്ക ആദ്യം മുന്നറിയിപ്പ് നൽകി. പക്ഷേ ആ തിരിച്ചടി അതിഭയാനകമായിരിക്കും എന്ന് ഇസ്രായേൽ കരുതുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന് അങ്ങനെ ഒരു ചിന്ത വരുന്നത് ഇറാന്റെ പടയൊരുക്കവും കൂസലില്ലായ്മയും കണ്ടതിന് ശേഷമായിരിക്കണം. ആദ്യം ഒരു നൂറ് നൂറിലധികം ഡ്രോണുകൾ ഇസ്രായേലിന് നേരെ അയച്ചപ്പോൾ തന്നെ ഇസ്രായേലിന് വാർണിംഗ് സിഗ്നൽ കിട്ടി, ശക്തമായ കനത്ത ഒരു ആക്രമണം വരാൻ പോകുന്നു എന്ന്. അതുകൊണ്ടാണ് ഇസ്രായേൽ പെട്ടെന്ന് അവിടെ ലോക്ക്ഡൌണിന് സമാനമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്, ജനങ്ങളോട് മുഴുവൻ ബങ്കറുകളിലേക്ക് പോകാൻ പറഞ്ഞത്, ഉന്നത ഉദ്യോഗസ്ഥരെ മുഴുവൻ ബങ്കറിലാക്കിയത്. നെതന്യാഹുവും ബങ്കറിൽ തന്നെയായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. അതിനിടയിലാണ് നെതന്യാഹു ഏതൻസിലേക്ക് കടന്നു എന്ന വിവരവും പുറത്തു വരുന്നത്. എന്തായാലും സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ഒരു വലിയ യുദ്ധത്തെ അഭിമുഖീകരിക്കുമ്പോൾ ശരിക്കും ഒരു അപ്രഖ്യാപിത യുദ്ധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒത്തുതീർപ്പിന് ഇനി ആളുകളില്ല എന്നുള്ളതാണ്. ഇറാൻ ഈ ഞായറാഴ്ച അമേരിക്കയുമായി ആണവ വിഷയത്തിൽ ആറാമത്തെ ചർച്ച ഒമാനിൽ വെച്ച് നടത്താനിരിക്കുകയായിരുന്നു. ആ ചർച്ചയിൽ ഒരു പക്ഷേ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമാധാനത്തിലേക്ക് പോകേണ്ടിയിരുന്ന അല്ലെങ്കിൽ പോകാമായിരുന്ന ഒരു വിഷയത്തെ ഇത്രയും വഷളാക്കിയത് ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ ഇടപെടലാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു കടന്നാക്രമണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേലിനോട് ഏതെങ്കിലും തരത്തിൽ വെടിനിർത്താനോ അല്ലെങ്കിൽ ചർച്ചകൾക്കോ ഇറാൻ തയ്യാറാകില്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാണ്. ഇറാൻ അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചും കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു ചർച്ചയ്ക്ക്, മധ്യസ്ഥതയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾക്ക് ഞങ്ങളില്ല എന്ന് ഇറാൻ തീർത്തു പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, അമേരിക്കയാകട്ടെ ഇസ്രായേലിന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരം യുദ്ധവിഷയങ്ങളിലൊക്കെ ഒരു മധ്യസ്ഥന്റെ റോളിലേക്ക് അമേരിക്ക പലപ്പോഴും വരാറുണ്ട്. യുദ്ധം തുടങ്ങി വെക്കുന്നതും അമേരിക്കയായിരിക്കും, ഒടുവിൽ മധ്യസ്ഥത വഹിച്ച് അത് പരിഹരിക്കുന്നതും അമേരിക്കയായിരിക്കും. അങ്ങനെ ഒരു മധ്യസ്ഥന്റെ റോളിലേക്ക് അമേരിക്ക എത്താനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ അമേരിക്ക പ്രഖ്യാപിച്ചതോടുകൂടി ഇനി ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ആരും നിൽക്കില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അറബ് രാജ്യങ്ങളാകട്ടെ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇറാനോട് പരസ്യമായ അനുഭാവം പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിലും ഇറാൻ ചെയ്യുന്നതിൽ ശരിയുണ്ട്, അല്ലെങ്കിൽ ഇറാൻ കടന്നാക്രമണം നടത്തണമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന പല അറബ് രാജ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇറാന് മേലൊരു സമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. എന്നാൽ അതേസമയം പശ്ചിമേഷ്യയിൽ ആശങ്ക പുകയുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പശ്ചിമേഷ്യയിൽ വല്ലാത്ത രീതിയിലുള്ള യുദ്ധഭീതി വർദ്ധിക്കുകയാണ്. മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അമേരിക്കയുടെ വാർഷിപ്പുകൾ, യുദ്ധവിമാനങ്ങൾ, സൈനിക ശക്തി തുടങ്ങിയവയെല്ലാം മിഡിൽ ഈസ്റ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അമേരിക്ക ഇസ്രായേലിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ ഇസ്രായേലിലേക്ക് വീണ്ടും ആക്രമണങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ആകട്ടെ ഇന്നലെ രാത്രി കിട്ടിയ കനത്ത പ്രഹരത്തിന് ശേഷം ഇറാനിലേക്ക് ചില ആക്രമണങ്ങൾ, ടെഹ്റാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ചില ബോംബാക്രമണങ്ങൾ നടത്തി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി ഇസ്രായേല് തങ്ങളുടെ മുഴുവൻ സംഹാരശേഷിയും ഈ യുദ്ധത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം നോക്കിക്കാണണം. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളുടെ എണ്ണം, മൊത്തത്തിലുള്ള എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള ബോംബർ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകളൊക്കെ അവരുടെ പക്കലുണ്ട്. അപ്പോൾ ഈ വിമാനങ്ങളിൽ ഇരുന്നൂറെണ്ണവും കഴിഞ്ഞ ദിവസം ഇറാനെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. ആ ഇരുന്നൂറ് വിമാനങ്ങൾ മുന്നൂറിലധികം ബോംബുകൾ പലയിടത്തായി വർഷിച്ചു. ആ നൂറ് നൂറോളം ടാർഗറ്റുകളിലേക്ക് ബോംബ് വർഷം ഉണ്ടായി എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ വ്യോമശേഷിയുടെ അല്ലെങ്കിൽ വ്യോമസേനയുടെ ശേഷിയുടെ പരമാവധി ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ ആക്രമണം നടത്തുന്നത്. അപ്പൊ അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ സർവ ഒരു ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് എന്ന് വിളിക്കാവുന്ന നിലയിലേക്ക് ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തെയും സന്നാഹങ്ങളെയും നീക്കങ്ങളെയും എത്തിച്ചിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇറാൻ കീഴടങ്ങുന്നില്ലെങ്കിൽ, പിന്തിരിയുന്നില്ലെങ്കിൽ, ഒത്തുതീർപ്പിലേക്ക് പോകുന്നില്ലെങ്കിൽ അവരും തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിശാസ്ത്രമാണ്. അത് വെച്ചിട്ടാണെങ്കിൽ ഇറാൻ ഇനിയും ശക്തമായി ഇസ്രായേലിനെ ആക്രമിക്കും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ ഭയന്നതുപോലെ ഇരു ചേരികളിലേക്ക് വ്യാപിക്കും ഈ യുദ്ധം. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഇറാനെ പല കാരണങ്ങൾ കൊണ്ട് പിന്തുണയ്ക്കുന്നുണ്ട്. അമേരിക്കൻ വിരുദ്ധ ചേരി എന്ന നിലയിൽ അവർ ശക്തിപ്പെട്ട് നിൽക്കുന്ന ഒരു ചേരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തിരിച്ചടി വരികയാണെങ്കിൽ അമേരിക്ക ഉൾപ്പെടുന്ന മറ്റൊരു സൈനിക ചേരി ഇപ്പുറത്ത് ഇസ്രായേലിനെ പിന്തുണയ്ക്കാനും ഉണ്ടാകും. ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്ന് വിളിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അതിവേഗത്തിൽ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ പശ്ചിമേഷ്യയിൽ വലിയ ആശങ്ക തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ വലിയ തിരിച്ചടികളായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരമൊരു മഹായുദ്ധം ഒഴിവാക്കപ്പെടട്ടെ, എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമേ നമുക്ക് ഈ നിമിഷം കഴിയുള്ളൂ. പലരും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരുണ്ടാകും, ഇറാനെ പിന്തുണയ്ക്കുന്നവരുണ്ടാകും, പല രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ടാകും. പക്ഷേ യുദ്ധം അത് ഈ വിധത്തിലുള്ളൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് യുദ്ധം, മഹായുദ്ധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയാൽ നമ്മൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് നമുക്കൊക്കെ ദുരനുഭവങ്ങൾ, വലിയ ദുരന്തങ്ങൾ, വലിയ വിഷമതകൾ, യാതനകൾ ഒക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും സാമ്പത്തിക മേഖലയിലൊക്കെ കനത്ത തിരിച്ചടി അത് ഈ പശ്ചിമേഷ്യ എമ്പാടും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, യുദ്ധത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.